നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മളിന്നേ ഒരു ചെറിയൊരു ഹോട്ടലിൻ്റെ വീഡിയോ ആണ് കാണിക്കാൻ പോണത്. നമ്മളിടക്കിടക്ക് പോയി ഊണൊക്കെ കഴിക്കണം. ഞാൻ ഓട്ടോ ഒക്കെ പോകുമ്പോൾ ഊണ് കഴിക്കണ കടയാണ്. അപ്പോൾ ഇന്നലെ അവിടെ ചെന്ന് ഊണ് ഓർഡർ ചെയ്തിരുന്നപ്പോഴാണ് വീഡിയോ എടുക്കാന്നുള്ളൊരു പ്ലാനിങ് വന്നത്. അതുകൊണ്ട് വീഡിയോ അങ്ങനെ വലിയ സെറ്റപ്പ് വീഡിയോ ഒന്നുമല്ല. നമ്മളുടെ വീഡിയോ ഒക്കെ ഇങ്ങനെ നമ്മൾ പഠിച്ചു തന്നെ ഉള്ളൂ എടുത്ത്. അതുകൊണ്ട് തന്നെ ഒന്ന് ഓടിച്ചിട്ട് സ്പീഡിലെടുത്ത വീഡിയോ ആണ്. അപ്പോൾ ആ ഒരു സ്പോട്ടിലെ കാഴ്ചയാണ് ഇന്നത്തെ വീഡിയോയിൽ. അത് കാരണം ഇന്നലെ ഇൻട്രോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ദേ ഇന്നിപ്പോൾ രാവിലെ വീട്ടിൽ വെച്ച് ഇൻട്രോ ഒക്കെ എടുത്തിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ ആ വീഡിയോ എത്തിക്കുകയാണ്. ചെറിയൊരു ഹോട്ടൽ, അവിടുത്തെ രുചികരമായ ഭക്ഷണം നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. കൂടാതെ നമ്മളിത് ഈ താഴത്ത് സബ്സ്ക്രൈബിൻ്റെ ബട്ടൺ ഉണ്ട്. നൂറിലൊരു 95% പേരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നമ്മളുടെ വീഡിയോ കാണുന്നത്. നമുക്കറിയാം വീഡിയോയിൽ കുറവുകളുണ്ട്. ആ കുറവുകളൊക്കെ ഇങ്ങനെ പഠിച്ച് പഠിച്ച് നികത്താനുള്ളൊരു ശ്രമത്തിലാണ്. അപ്പോൾ എന്തായാലും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ അങ്ങോട്ട് തള്ളി മാറ്റി വിടുക. അപ്പോൾ എന്തായാലും നിങ്ങൾ ആ ഫുഡിൻ്റെ എന്താണ് ആ നല്ല ഫുഡ് കിട്ടണ ആ ഒരു ഷോപ്പിൻ്റെ വീഡിയോ കണ്ടിട്ടോ വാ വാ. അപ്പോൾ ദേ ഇതാണ് നമ്മൾ പറഞ്ഞ ഹോട്ടൽ. ഹോട്ടൽ എന്ന് പറഞ്ഞൊരു ചെറിയൊരു ഹോട്ടലാണ് കേട്ടോ. ചെറിയ ഹോട്ടൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 10-20 പേർക്ക് ഒരുമിച്ചിരിക്കാവുന്ന ഒരു കപ്പാസിറ്റി ഉള്ളൂ. നമ്മളപ്പോൾ ഊണ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റത്തെ ഊണ് ഇന്നത്തെ നമുക്കാണ് വന്നേക്കുന്നത്. 12 മണി ആയിട്ടുള്ളൂ. അപ്പോൾ അതേ ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റമാണ് ഈ കാണുന്നത്. അത് ഞാൻ വഴിയെ പറഞ്ഞുതരാം എന്തായാലും. പിന്നെ അതേ ക്യാബേജ് ഉണ്ട്, അതുപോലെ തന്നെ പൈനാപ്പിളിൻ്റെ ഒരു കൂട്ട് കറിയുണ്ട്, അച്ചാറ്, പിന്നെ പപ്പടം. അപ്പോൾ അതേ നല്ല ചൂടാണ് ട്ടോ ചോറ്. ആ ചൂടൻ ചോറ് ഇങ്ങനെ വകഞ്ഞ് മാറ്റി ഒരു കുഴിയുണ്ടാക്കി. ആ കുഴിയിലേക്കാണ് നമ്മളുടെ ഈ ഒരു ഐറ്റം ഒഴിക്കാൻ പോണത്. വേറൊന്നുമല്ല, തക്കാളിയും ചെമ്മീനും കൂടി ഇട്ട ഒരു ചാറ്. ഇതാണ് ഇവിടുത്തെ ചാറ് കറി. ഇതാണ് ഇവിടുത്തെ മെയിൻ സംഭവം. വളരെയധികം ടേസ്റ്റുള്ളൊരു ചാറ് കറി. അപ്പോൾ ചൂട് കാരണം വലിയ കാര്യമായിട്ട് കുഴക്കാൻ പറ്റില്ല. ആ പപ്പടവും കൂടി ഇട്ട് ഒന്ന് കുഴച്ച് പിടിക്കാമെന്ന് കരുതി. ചാറ് കറി ഇങ്ങനെ ആവശ്യത്തിന് നമുക്ക് വന്നുകൊണ്ടിരിക്കും. നമ്മളുടെ വീട്ടിലൊക്കെ പണ്ട് വെക്കൂലേ ചെമ്മീനും തക്കാളിയും ഒക്കെ ഇട്ട് തേങ്ങ അരച്ച ഒരു ചാറ് കറി, അത് തന്നെയാണ്. അതും കൂട്ടി എന്തോരം വേണമെങ്കിലും നമുക്ക് ചോറ് തിന്നാം. അപ്പോൾ അതേ കുഴ ആരംഭിച്ചിട്ടാ ചൂട് ചോറ്. പിന്നെ ദേ ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള ഫേമസ് ഐറ്റംസാണ് ബീഫിൻ്റെ കറിയും അതുപോലെ തന്നെ ബീഫ് ഫ്രൈയും. ബീഫ് ഫ്രൈ ആയിട്ടുണ്ടായില്ല, അതുകൊണ്ട് ബീഫ് കറി ഒരെണ്ണം പറഞ്ഞ്. ആ ഒരു മസാലയും അതുപോലെ തന്നെ ആ നെയ്യൊക്കെ ഉള്ള ബീഫിൻ്റെ കറിയിൽ നിന്ന് കുറച്ചിങ്ങനെ നമ്മൾ ആ ചോറിലേക്കൊന്ന് കൊടഞ്ഞിട്ടിട്ടാ, എന്നിട്ടൊരു പിടുത്തം പിടിക്കണ്ടാണ്. അപ്പോൾ 2-3 കഷ്ണം ഒന്ന് കുടഞ്ഞിട്ടിട്ട് നമ്മൾ ബീഫ് അവിടെ തന്നെ വെച്ച് അതിന് ശേഷം ആ ബീഫിൻ്റെ ഒരു പീസും നമ്മളുടെ ആ ചെമ്മീൻ ചാറും പപ്പടവും എല്ലാനും കൂടി കൂട്ടി ഒരു മിക്സിങ് അങ്ങോട്ട് ചെയ്ത് അതിന് ശേഷം ഒരു ഉരുളെടുത്ത് വായിലേക്ക് വെച്ച്. എൻ്റെ പൊന്നു മച്ചാമാരെ, നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. പ്രത്യേകിച്ച് ആ ചെമ്മീൻ ചാറ് കൂട്ടി എന്തോരം ചോറ് വേണമെങ്കിലും നമുക്ക് കുഴച്ചടിക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ ഊണിൻ്റെ മറ്റൊരു പ്രത്യേകത. ക്യാബേജൊക്കെ വെറുതെ ഒന്ന് പൊടിക്ക് നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ആ ഒരു ചാറും കൂട്ടിയുള്ള കുഴച്ചടി ഇങ്ങനെ തുടരുകയാണ്. അതുകൂടാതെ എനിക്ക് ഇഷ്ടപ്പെട്ട ഈ പൈനാപ്പിളിൻ്റെ കറി നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അതും ഞാൻ കൂട്ടി. അപ്പോൾ അതേ ചെമ്മീൻ്റെ ചാറ് പിന്നെയും വന്ന് അതിങ്ങനെ ഒഴിച്ച് ആ തക്കാളിയും ആ ഒരു ചെമ്മീൻ്റെ ഒരു ചുവയും അതുപോലെ തന്നെ ഭാഗ്യം ഉണ്ടെങ്കിൽ ചെമ്മീൻ്റെ കഷ്ണവും കിട്ടും. എനിക്ക് മുമ്പൊക്കെ ഇവിടെ നിന്ന് ചെമ്മീൻ്റെ കഷ്ണവും കിട്ടി. എന്നിട്ടൊരു കുഴക്കലുണ്ട്. അപ്പോൾ ഈ ഒരു കുഴ വെച്ച് നമ്മൾ ഉരുള ഓരോന്ന് വായിൽ വെക്കണതിൻ്റെ ഒപ്പം തന്നെ ബീഫ് നമ്മൾ ഇടയ്ക്കെടുത്തിട്ട് ഒന്ന് ഇങ്ങനെ ഒന്ന് കുടയണം. ആ ചോറിലേക്ക് അങ്ങോട്ട് കുടഞ്ഞിട്ടിട്ട് അതിൻ്റെ ആ ഒരു കഷ്ണം ഇങ്ങനെ നുള്ളി കിള്ളി എടുക്കണം. നല്ല സോഫ്റ്റാണ് കേട്ടോ ബീഫ്. അതുപോലെ തന്നെ ചൂടുണ്ട്. നമുക്കാണ് ഫസ്റ്റത്തെ ഊണും ബീഫും വന്നേക്കണത്. അപ്പോൾ അതൊക്കെ കൂടി വെച്ചിട്ട് ഒരു പിടുത്തം പിടിക്കണം. നമ്മുടെ കൂടെ ക്യാമറമാന്മാരാരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ സ്വയം ഒരു സെൽഫി വീഡിയോ എടുത്ത് പാവം ഇരുന്ന് കഴിക്കണ കണ്ടില്ലേ, നല്ല വിശപ്പുണ്ട്. എന്തായാലും ആ ബീഫും കൂട്ടി നമ്മൾ കുറേ ചോറ് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ബീഫിനി കുറച്ചീച്ചിട്ടിട്ട് കാര്യമില്ല, മുഴുവനായിട്ട് ഇട്ടതിന് ശേഷം നമ്മൾ ആ ഒരു ഊണ് കഴിച്ച് തീർക്കാൻ പോവാണ്. എന്തായാലും നല്ല അടിപൊളി സോഫ്റ്റ് ബീഫ് കറിയാണ്. അതുപോലെ തന്നെ ബീഫ് ഫ്രൈയും ഇവിടുത്തെ അടിപൊളിയാണ് കേട്ടോ. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ തൊഴിലാളികൾ, അതായത് കൂലിപ്പണിക്കാർ, സാധാരണ ജോലിക്കാരൊക്കെയാണ് ഇവിടെ വന്ന് ഊണ് കഴിക്കണ ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ലൊക്കേഷൻ മറക്കണ്ട, എറണാകുളം ജില്ലയിൽ നോർത്ത് പറവൂർ പെരുമ്പടന്നയിലുള്ള midhun hotel. അപ്പം മറ്റൊരു സ്പോട്ടുമായി വരാം. Bye bye.